syro malabar സഭയിലെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അങ്ങനെ സംബോധന ചെയ്യുവാൻ ഞാൻ ഒരു യോഗ്യനായിട്ടുള്ളയാളല്ല. പട്ടി കുരച്ചാൽ പടി തുറക്കുമോ എന്നൊരു ചോദ്യം ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഒന്നുകിൽ ഈ syro malabar സഭയുടെ സിനഡ് പിരിച്ചു വിടണം. ഇത് പറഞ്ഞാൽ ആരും കേൾക്കില്ല, അറിയാം. അല്ലെങ്കിൽ syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കണം. ഇത്രയും കാലമായിട്ടും ഇവിടെ സിനഡാലിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വാക്കുകൾ ഉപയോഗിച്ച് ഈ വിശ്വാസികളെ മെത്രാന്മാർ വളരെയധികം ബോധവാന്മാരാക്കി. സിനഡ് കൂടുമ്പോൾ ആ സിനഡിലെടുത്ത തീരുമാനങ്ങള്, ഏകകണ്ഠമായിട്ട് എടുത്ത തീരുമാനങ്ങള് അല്ലെങ്കിലും പോലും ആ തീരുമാനങ്ങള് നടപ്പിലാക്കുവാനോ നടപ്പിലാക്കിയെടുക്കാനോ ആത്മാർത്ഥത കാണിക്കാതെ ഇരിക്കുന്നവര് എന്ത് സിനഡാലിറ്റിയാണ് കാണിക്കുന്നത്? ഒരു കാര്യം തീരുമാനിക്കുകയും ആ തീരുമാനത്തെ തോന്നിയ പോലെ അട്ടിമറിക്കുവാനായിട്ടുള്ള അനുവാദവും അവസരവും സ്വാതന്ത്ര്യവും കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങനെ കൊടുത്തിരിക്കുന്നിടത്ത് എന്ത് സിനഡാലിറ്റിയാണുള്ളത്? സിനഡെടുത്ത തീരുമാനത്തെ അട്ടിമറിക്കുവാനായിട്ട് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, കൂടി നടത്തുന്ന പരിപാടികള് നമ്മള് എല്ലാരും കണ്ട് ഇങ്ങനെ ആകപ്പാടെ വിഷമിച്ച് മടുത്തി ഇരിക്കുകയാണ്. എന്ന് പറഞ്ഞാലും യാതൊരു ഗുണവുമില്ലാത്ത രീതിയിൽ മാണിപ്പറമ്പിൽ അച്ഛനൊക്കെ വളരെ വിശദമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ജോമോൻ ആരക്കുഴ MTNSന്റെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ സെക്രട്ടറി, അദ്ദേഹം തന്നെ ഈ അടുത്ത ദിവസത്തിൽ ഷൈജു ആന്റണി എന്ന ഒരു മനുഷ്യനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ നുണയനായിട്ടുള്ള ഇയാളാണ് ഇപ്പോൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സംരക്ഷകനും അമരക്കാരനുമായിട്ട് മാറിയിരിക്കുന്നത്. അയാൾ പറയുന്നതനുസരിച്ചാണ് ഇവിടെ അതിന്റെ മൊത്തം അധിപൻ അല്ലെങ്കിൽ അതിന്റെ syro malabar സഭയുടെ അല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അമരക്കാരൻ മാർപ്പാപ്പായായിട്ട് രംഗത്ത് വന്നിരിക്കുന്ന ഷൈജു ആന്റണിയോട് പോലും ഒരു തരത്തിലുമുള്ള മറുപടിയും കൊടുക്കാതെ, അല്ലെങ്കിൽ അയാളുടെ പേരിൽ എന്തെങ്കിലും നടപടി പോലും ആലോചിക്കാതെ കൊണ്ട് തോന്നിവാസം വിട്ടിരിക്കുവാണ്. അയാളുമായിട്ടാണ് ഇവിടുത്തെ വികാരി, അവിടുത്തെ വികാരി, ഇവിടുത്തെ അല്ല കേട്ടോ, അവിടുത്തെ വികാരി, അതായത് മേജറിന്റെ വികാരി ഐക്യം സ്ഥാപിച്ച് സഹകരിച്ച് തമ്മിൽ ആലോചിച്ച് കാര്യങ്ങൾ നടപ്പാക്കുന്നത്. എന്തൊരു നാണക്കെട്ട അവസ്ഥയാണിത്. ഒന്നെങ്കിൽ നിങ്ങൾ സിനഡാലിറ്റി എന്നൊക്കെ പറഞ്ഞ് പിരിച്ചുവിട്ടിട്ട്, സിനഡ് തന്നെ പിരിച്ചുവിട്ടിട്ട് നിങ്ങളെല്ലാവരും ഓരോ രൂപതയും ഓരോ സ്വതന്ത്ര സാമ്രാജ്യങ്ങളാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഓരോ രൂപതയും അവനവന്റെ രൂപത എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ആ വികാരം. അത് കഴിഞ്ഞിട്ടൊന്നുമില്ല. വേറെ പുറത്തെന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഒന്നും ആർക്കും ബാധകമല്ല. ഓരോരുത്തർക്കും അവരവരുടെ രൂപതയ്ക്കിട്ട് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. അവിടെ പ്രദേശത്തിന്റെ ആവശ്യങ്ങൾ ആ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. വേറെ ഒരു കാര്യത്തിന് സീറോ മലബാർ സഭയെ പോയിട്ട് ആഗോള കത്തോലിക്ക സഭയുടെ കാര്യങ്ങൾ വരുമ്പോൾ പോലും ഇവർ മിണ്ടുന്നില്ല. ഇവർക്ക് ആകെപ്പാടെ ഉള്ളത് അവരവന്റെ രൂപതയെ പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ രൂപതയുടെ മാത്രം സങ്കുചിതമായ അതിർത്തിയിൽ ആ സങ്കുചിതമായിട്ടുള്ള ആ രൂപതയിൽ പരിമിതിയിൽ ഒതുങ്ങി നിൽക്കുന്ന ആളുകൾക്ക് ഈ രൂപതയായിട്ട് തന്നെ അങ്ങോട്ട് കൊടുക്കുക. ഓരോരുത്തരും നമ്മുടെ പാലായും കാഞ്ഞിരപ്പള്ളിയും ചങ്ങനാശ്ശേരിയും എറണാകുളവും അങ്ങനെയെല്ലാം ഓരോ രൂപതകളായി പ്രഖ്യാപിച്ചു. ആ ഓരോ രൂപതകളും ഓരോ സഭയായിട്ട് മാറിക്കൊണ്ട് നമുക്ക് മുന്നേറാം. അതാണ് ഏറ്റവും നല്ല കാര്യം, ഏറ്റവും പ്രാവർത്തികമായിട്ടുള്ള കാര്യമെന്നാണ് ഈ എളിയവന്റെ ഒരു അഭിപ്രായം. ഇതാരും കേൾക്കുകയില്ല എങ്കിൽ പോലും പറയുകയാണ്. നിങ്ങള് ഇനി ഈ സിനഡാലിറ്റി എന്നൊക്കെ പറയാതെ കൊണ്ട് രൂപത രൂപത എന്ന് പറയുക. രൂപത രൂപത, അതാണ് ഏറ്റവും നല്ലത്. എന്തൊരു നാണം കെട്ട നിങ്ങളൊക്കെ എന്തിനിങ്ങനെ അധികാരമുണ്ടെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇത് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഇനിയും വീണ്ടും ചോദിച്ചു പോവുകയാണ് ഓരോന്ന് കാണുമ്പോൾ.